ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണ 57-ാം ദിവസം. മൈത്രേയൻ തുടർന്നു. കർദ്ദമമുനി ഗൃഹസ്ഥാശ്രമം വിട്ട് സന്യാസിയായി പോയതിനു ശേഷം കപിലൻ ബിന്ദു സരോവരത്തിൽ അമ്മയെ പരിചരിച്ചു കഴിഞ്ഞു പോന്നു. ഒരു ദിവസം ദേവഹൂതി കപിലനോട് പറഞ്ഞു: അല്ലയോ ഉത്തമ, ഇന്ദ്രിയതൃപ്തിക്കായുള്ള ജീവിതത്തിന്റെ വ്യർത്ഥതയെപ്പറ്റി എനിക്ക് പൂർണ്ണമായി മനസ്സിലായിരിക്കുന്നു. നിന്റെ കണ്ണുകളിൽ അജ്ഞാനാവരണം നീക്കാൻ കഴിയുന്ന പ്രഭയുടെ തെളിമ ഞാൻ കാണുന്നു. ഇരുട്ടകറ്റുന്ന സൂര്യപ്രകാശം പോലെ അജ്ഞാനമകറ്റുന്ന തേജസ്സാർന്ന ഭഗവാൻ തന്നെയാണ് നീ. നിന്റെ കൃപ കൊണ്ട് മാത്രമേ ഞാൻ, എന്റേത് എന്നെല്ലാമുള്ള തോന്നലുകളിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. ഈ തോന്നലുകൾ തന്നെയും നിന്റെ മായാശക്തിയുടെ പ്രകടനം തന്നെ. സത്യവിജ്ഞാനസാരം നൽകി എന്നെ അനുഗ്രഹിച്ചാലും. കപിലൻ പറഞ്ഞു: അനുഗ്രഹീതയായ അമ്മേ, എൻ്റെ അഭിപ്രായത്തിൽ സുഖദുഃഖങ്ങളുടെ കെട്ടുപാടുകളിൽ നിന്ന് മോചനം കിട്ടാൻ ഉതകുന്ന യോഗമാർഗത്തിലൂടെയാണ് ആ ശാന്തിപൂർണമായ പരമപദം പ്രാപിക്കുന്നത്. ഈ യോഗമാർഗത്തെ ഞാൻ വിശദീകരിച്ചു തരാം. മനസ്സാണ് ബന്ധനങ്ങൾക്കും മോചനത്തിനും മൂലകാരണം. മനസ്സ് സുഖം തേടി പുറത്തുള്ള വസ്തുക്കളിൽ ആസക്തി പൂണ്ടലയുമ്പോൾ ബന്ധനവും ഭഗവത് സ്മരണയിലും ഭക്തിയിലും മുഴുകിയിരിക്കുമ്പോൾ മോചനവും ലഭിക്കുന്നു. സുഖം തേടുന്ന മനസ്സാണ് കാമക്രോധ ലോഭ മത മാത്സര്യങ്ങളുണ്ടാക്കുന്നത്. സുഖമോഹത്തിൽ നിന്നും നിസ്സംഗമാകുമ്പോൾ മനസ്സിൽ ശുദ്ധിയും ശാന്തിയും ഉണ്ടാവും. അങ്ങനെ മനസ്സ് തയ്യാറാകുമ്പോൾ അജ്ഞാനത്തിന്റെ ആവരണവും നാനാത്വബോധവും മാറി ആത്മബോധം കൈവരുന്നു. എല്ലാറ്റിലും എല്ലായിടത്തും അദ്വൈതമായ ആത്മാവ് തന്നെ കാണുമാറാകുന്നു. പ്രകൃതിജന്യമായ വാസനകൾ പോലും ദുർബലമായി തീരുകയും ചെയ്യും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരുവന് ഭക്തി തന്നെ ഏറ്റവും നല്ല മാർഗം. ഭൗതിക സുഖങ്ങളോടും വസ്തുക്കളോടുമുള്ള പ്രേമം ബന്ധനത്തിലേക്ക് നയിക്കുമ്പോൾ ദിവ്യപുരുഷന്മാരുമായുള്ള സത്സംഗം ജീവനെ മോചനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നു. ഈ ദിവ്യപുരുഷന്മാർ കരുണയുടെയും ക്ഷമയുടെയും ദയാവായ്പിൻ്റെയും വിളനിലങ്ങളും എല്ലാവരോടും സൗഹൃദഭാവമുള്ളവരുമത്രേ. നന്മയാണവരുടെ ആഭരണം. അവർക്ക് ശത്രുക്കളില്ല. അവരുടെ ഭക്തി എന്നിൽ തന്നെ അടിയുറച്ചിരിക്കുന്നു. എല്ലാവിധ സ്വാർത്ഥമോഹങ്ങളെയും ബന്ധുമിത്രാദികളെയും ഉപേക്ഷിച്ച് എനിക്ക് വേണ്ടിയാണ് അവർ കഴിയുന്നത്. അവരുടെ ഏകാശ്രയവും അഭയസ്ഥാനവും ഞാൻ തന്നെ. എൻ്റെ കഥകൾ കേട്ടും പറഞ്ഞും അവർ കാലം കഴിക്കുന്നു. ഒന്നിനോടും ആസക്തി കൂടാതെ കഴിയുന്ന ഈ ദിവ്യന്മാരുമായുള്ള അടുപ്പം ഭൗതികാസക്തിയിൽ നിന്നും മോചനം കിട്ടാനുതകുന്ന മരുന്നത്രേ. അവരുടെ സത്സംഗത്തിൽ നിന്നും പടിപടിയായി ഭഗവാനിൽ പരിപൂർണമായ പ്രേമവും ഭക്തിയും അങ്ങനെ സുഖഭോഗാസക്തിയിൽ നിന്നും മോചനവും ലഭ്യമാകുന്നു. യോഗാഭ്യാസം കൊണ്ട് ഇപ്പോൾ ഇവിടെ ഈ ജന്മത്തിൽ തന്നെയാണ് ആത്മസാക്ഷാത്കാരം ഉണ്ടാകേണ്ടത്. നിസ്വാർത്ഥവും ആഗ്രഹരഹിതവുമായ ഭഗവത്ഭക്തിയാണ് അത്യുത്തമം. നിർവാണത്തേക്കാൾ കൂടിയ ഒരവസ്ഥയത്രേ അത്.
ഉത്തമഭക്തൻ എന്നിലല്ലാതെ മറ്റൊന്നിലും തൽപരനല്ല. അത്തരത്തിലുള്ള ഭക്തി ആത്മാവിന്റെ ആവരണങ്ങളെയെല്ലാം അലിയിച്ചു കളയുന്നു. സ്വയം ആഗ്രഹിക്കുക പോലും ചെയ്യാതെ തന്നെ എൻ്റെ സവിധത്തിലേക്ക് അവരെത്തുന്നു. എന്നെ ഏകാവലംബമായി കരുതി അഭയം തേടുന്നവർക്ക് എന്നിലെന്നും സ്ഥാനമുണ്ടായിരിക്കും. കാലത്തിന് അവരെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അവർക്ക് ജനനമരണങ്ങളുടെ ഭയത്തിൽ നിന്നും ഞാൻ മുക്തിയേകും. പരിപൂർണ ഭക്തിയോടെ എന്നിലർപ്പിച്ച മനസ്സത്രേ ഇഹലോകത്തിൽ മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വത്ത്. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 57-ാം ദിവസം സമാപ്തം.